നനച്ചുകുളിയുടെ വീഡിയോ ഇട്ടിട്ട് നല്ല റീച്ചായില്ലേ, നല്ല പൈസ കിട്ടിയിട്ടുണ്ടാവില്ലേ എന്നൊരു കമൻറ്റും ഉണ്ട്. ആ കമൻറ്റ് കണ്ടപ്പോൾ ഞാനൊന്ന് ചിരിച്ചു കേട്ടോ. ഈ യൂട്യൂബ് മണിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ ഉള്ള ആൾക്ക് ആ കമൻറ്റ് കാണുമ്പോൾ എന്തായാലും ചിരിക്കാനേ തോന്നുള്ളൂ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്ലാൻ ഉള്ളവരാണ്, അതേപോലെ തന്നെ ഒരു മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു ചാനലുള്ള ആരെങ്കിലും ആണെങ്കിലില്ലേ ഓർക്കുള്ള വീഡിയോ ആണ് കേട്ടത്. ഞാൻ സത്യമായിട്ടൊരു കാര്യം പറയാം. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു ഹൗസ് വൈഫ് ആയിട്ടുള്ളൊരു യൂട്യൂബറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ youtube income അതാണ് കേട്ടോ നമ്മുടെ ടോപ്പിക്ക്. യൂട്യൂബ് കണ്ടിട്ട് കരുതും നമ്മൾ ഈസി മണിയാണ്, വീട്ടിലിരുന്ന് തന്നെ എന്നിട്ട് നമുക്ക് മാസം മാസം ലക്ഷങ്ങൾ സമ്പാദിക്കാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോരുത്തരുടെ വിചാരം. പക്ഷെ സത്യം പറഞ്ഞാൽ യൂട്യൂബ് ഇൻകം റിയലാണ്, പക്ഷെ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. നമുക്ക് നല്ല പേഷ്യൻസ് വേണം, അതേപോലെ തന്നെ നല്ല ഹാർഡ് വർക്കും വേണം. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണവർ നമ്മൾ ഇതൊക്കെ മൈൻഡിലിട്ടിട്ട് നമ്മുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻ വെച്ച് മാത്രമേ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യണത് വ്ളോഗ്, അതേപോലെ തന്നെ ക്ലീനിങ്, കുക്കിങ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. കാരണം എനിക്ക് ഹൗസ് വൈഫായിട്ടിരിക്കെ ഇതൊക്കെ തന്നെയാണ് ഒരു കണ്ടൻറ്റായിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഞാൻ യൂട്യൂബ് വീഡിയോക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് സ്പെഷ്യലായിട്ടൊന്നും ചെയ്യണില്ല. ഞാൻ എന്താണോ ചെയ്യണത് അതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ട് ഈ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊന്നും വലിയ വ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല, വലിയ ഇൻകം ഒന്നുമില്ല, നമുക്ക് മോട്ടിവേറ്റ് മോട്ടിവേഷൻ ഒന്നും ഉണ്ടാവില്ല, സ്ലോ ആയിരിക്കും നമ്മുടെ മൈൻഡും നമ്മുടെ കാര്യങ്ങളൊക്കെ. പിന്നെ മോണിറ്റൈസേഷൻ കിട്ടിയപ്പോൾ എനിക്ക് എന്തോ ഒരു വലിയ സംഭവം കിട്ടിയ മാതിരിയൊക്കെ തോന്നി. പക്ഷേ വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഭയങ്കരമായിട്ടുള്ള പണമൊഴുക്കായിരിക്കും, കുറേ പൈസയൊക്കെ കിട്ടും, അങ്ങനത്തെയൊക്കെ ഒരു മൈൻഡായിരുന്നു എനിക്ക്. പക്ഷേ റിയാലിറ്റി ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. എന്താ പറയുക, ഈ യൂട്യൂബിലെ ഇൻകം എന്ന് പറയുന്നതില്ലേ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ view, watch time, ads, R P M അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പം ഈ യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു മന്ത്ലി സാലറി കിട്ടുന്ന പോലെ ഒരു ജോബല്ല. ഏ നമുക്ക് മെല്ലെ സ്ലോ ആയിട്ട് എന്തെങ്കിലും അതിനകത്തുനിന്ന് എടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ ഹൗസ് വൈഫായിട്ടിരിക്കുമ്പോൾ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. Cooking, cleaning, family, health issue, video editing, shooting, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഭയങ്കര റിസ്ക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എല്ലാം മാനേജ് ചെയ്യണം കേട്ടോ നമ്മൾ. അപ്പോൾ നമുക്ക് എത്രയൊക്കെ റിസ്ക് എടുത്താലും ഭയങ്കര സ്ലോ ആയിട്ടാണ് നമ്മുടെ ഇൻകമൊക്കെ കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മൾ മോട്ടിവേഷൻ പോകും, അപ്പോൾ നമുക്ക് ഇല്ല ഒന്നും ചെയ്യാൻ തോന്നില്ല. പക്ഷെ എന്നാലും ഞാനിത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്താ പറയുക ഞാനിത് കണ്ടിന്യൂ ചെയ്യണമെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം സ്വന്തമായിട്ടൊരു ഏണിങ്സ് അത് തന്നെയാണ്. പിന്നെ കോൺഫിഡൻസ്, അത് നമുക്ക് നല്ലതായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ സന്തോഷം കിട്ടാം നമുക്ക്. നിങ്ങളുടെ ഓരോരോ കമൻസൊക്കെ വരുമ്പോൾ നിങ്ങളുടെ സ്നേഹമൊക്കെ കാണുമ്പോൾ ഒരു ഒരു രസം, അതേപോലെ തന്നെ ഒരു സന്തോഷം, അതൊക്കെ ഭയങ്കര പ്രൈസ്ലെസ് ആണ് കേട്ടോ. അപ്പം അതൊക്കെ നമുക്കിങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമാണ്. സ്ലോ ആയാലും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ യൂട്യൂബ് നല്ല കാര്യമായിട്ട് നമ്മളെ ലൈഫ് ചേഞ്ച് ചെയ്യും.
ഞാനൊക്കെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഏറ്റവും കൂടുതൽ കേട്ട കാര്യമല്ലേ, യൂട്യൂബ് മണി കിട്ടിയില്ലേ, യൂട്യൂബ് മണി വന്നോ, എന്താ വ്യൂസ് ഇല്ലാത്തത്, എന്താ. എന്നെക്കാളും ഭയങ്കര ടെൻഷനും ഭയങ്കര വേവലാതിയാണ് മറ്റുള്ളവർക്ക്. ചിലരൊക്കെ ആത്മാർത്ഥമായിട്ട് ചോദിക്കണവരുണ്ട് കേട്ടോ, ചിലരൊക്കെ നമ്മളെ കളിയാക്കും ഗൈസ്. അത് നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്നാലും നമ്മൾ കാണാത്ത പോലെ അല്ലെങ്കിൽ അറിയാത്ത പോലെയൊക്കെ ഞാനങ്ങനെ നിൽക്കാറാണ്. എന്തായാലും ഞാൻ ആരെന്ത് പറഞ്ഞാലും എന്താ പറയുക, എൻ്റെ മൈൻഡിലേക്ക് വല്ലാതെ എടുക്കാറില്ല കേട്ടോ. ഇനിയിപ്പോൾ എടുത്താൽ തന്നെ ഞാനത് പെട്ടെന്ന് വിടും. ഞാൻ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇത് ചെയ്യണത്, അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വെറുതെ ഇരിക്കില്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഷൂട്ട് ചെയ്തിടുമ്പോൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ടിപ്സും കാര്യങ്ങളൊക്കെ കിട്ടും, എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവും. പിന്നെ ചിലർക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ അങ്ങനെ. അപ്പം അതൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു സംഭവ വികാസങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോൻ്റെ താഴെ എല്ലാവരും ചോദിക്കും കേട്ടോ, ചാനൽ മോണിറ്റൈസ്ഡ് ആയതാണോ, പൈസ കയറുന്നുണ്ടോ എന്നൊക്കെ. അപ്പം എനിക്ക് എല്ലാ വീഡിയോക്കും അതിനനുസ വ്യൂവിനനുസരിച്ചിട്ടുള്ള എമൗണ്ട് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ മോണിറ്റൈസ്ഡ് ആണ് ചാനൽ, അതുകൊണ്ടാണ് കേട്ടോ എമൗണ്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ചാനൽ തുടങ്ങുമ്പോൾ, പെട്ടെന്നാണ് നമ്മുടെ ചാനലിൽ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ വന്നത്. ഇൻഷാല്ലാ ഇതിന് മുന്നോട്ടുള്ള യാത്രയും വളരെ നല്ലതായിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ നിങ്ങൾ മറക്കരുതേ. അതേപോലെ തന്നെ ആരെങ്കിലും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു ഒരുക്കുള്ള എൻ്റെ വലിയൊരു റിക്വസ്റ്റാണ്, നമ്മൾ ഈസി മണി എക്സ്പെക്റ്റ് ചെയ്യരുത്. നമ്മളൊരു പാഷൻ്റെ പുറത്ത് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. എന്താ പറയുക, ഇൻകം വരാൻ ടൈം എടുക്കും, അത് അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക. ക്ഷമ എന്ന് പറയുന്ന സാധനം നല്ല കാര്യമായിട്ട് തന്നെ വേണം ഇതിന്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു യൂട്യൂബ് ജേണിയും അതേപോലെ തന്നെ യൂട്യൂബിലെ ഇൻകം റിയാലിറ്റിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, ഇതിലൊന്നും ഞാൻ കള്ളത്തരം കാണിച്ചിട്ടില്ല. പിന്നെന്താ പറയുക, അപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആർക്കെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാളിലെ പൊടിയിൽ മുങ്ങിയിട്ടായിരിക്കണ്, നല്ല രസമല്ലേ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ നല്ല ചുന്ദരി ആയിക്കണമെന്ന് പറഞ്ഞിട്ടോ, അതിന് എനിക്കൊരു നാണം വന്നിട്ടില്ലേ, എക്സ്പ്രഷൻസ് ഉണ്ടോ നിങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.